താമസിക്കാനൊരു വീടെന്നുള്ളത് ഏതൊരാളുടെയും അടങ്ങാത്ത ആഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ്. ആ ആഗ്രഹം എത്രയും മനോഹരമാക്കാമോ അത്രയും മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലായിരിക്കും നമ്മളിൽ പലരും. ആ അന്വേഷണങ്ങളുടെയൊന്നും ആവശ്യമില്ലാതെ സ്വന്തമാക്കുവാൻ കഴിയുന്ന വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ഫുള്ളി ഫർണിഷ്ഡ് വീടിൻ്റെയും വില്ല കമ്മ്യൂണിറ്റിയുടെയും വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരുമായി ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. മനോഹരമായിട്ടുള്ള ഈ വില്ല കമ്മ്യൂണിറ്റിയും വീടും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ERNAKULATH KALAMASSERY medical കോളേജിൽ നിന്ന് വെറും 3.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലായിട്ടാണ്. 13 ഘനഗംഭീര വീടുകൾ അണിനിരത്തി നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 6 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2756 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം തന്നെയാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ 13 വീടുകളും പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കൂടുതൽ പരിചയപ്പെടുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിഴക്ക് ഭാഗത്തേക്കും പടിഞ്ഞാറ് ഭാഗത്തേക്കും ദർശനം വരത്തക്ക രീതിയിലാണ് വില്ല കമ്മ്യൂണിറ്റിയുടെ എല്ലാ വീടുകളും നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് ഏകദേശം 800 മീറ്ററും KALAMASSERY മെഡിക്കൽ കോളേജിലേക്ക് 3.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 3.75 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 5.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 12 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 15 കിലോമീറ്ററുമാണ് ഈ വിശാല വില്ലയിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. എല്ലാ വീടുകളിലും രണ്ടോ മൂന്നോ വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ലഭ്യമാണ്. ഒരു ഓപ്പൺ വില്ല കൺസെപ്റ്റിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഒരേ എലിവേഷനിലുള്ള 13 വീടുകളാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും. നമുക്കിനി ഈ വീടിൻ്റെ കൂടുതൽ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിലുള്ള വലിയൊരു മെയിൻ ഡോറാണ് നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡബിൾ ഹൈറ്റിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. വീഡിയോയുടെ ആദ്യ ഭാഗത്ത് സൂചിപ്പിച്ചതുപോലെ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഡബിൾ ഹൈറ്റഡ് ഏരിയയിൽ വലിയൊരു ഷാൻലിയറും മനോഹരമായിട്ടുള്ള സോഫ സെറ്റിയുമെല്ലാം നൽകിയിരിക്കുന്നുണ്ട്. TV യൂണിറ്റിനായിട്ടുള്ള പ്രത്യേക സജ്ജീകരണങ്ങളും ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. വീഡിയോയുടെ ആദ്യ ഭാഗത്ത് സൂചിപ്പിച്ചത് പ്രകാരം വളരെ മനോഹരമാക്കിയിട്ടാണ് ഈ വീടിൻ്റെ ഓരോ ഇഞ്ചും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. എത്ര മനോഹരമാക്കാമോ അത്ര മനോഹരമാക്കുന്നതിൽ വളരെയധികം കണിശത ഈ വീട് നിർമ്മിക്കുന്ന ബിൽഡർ നൽകിയിരിക്കുന്നു. നമുക്കിനി ഈ ഭാഗത്ത് നിന്ന് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്ക് ഒന്ന് പ്രവേശിക്കാം. വളരെ വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഡൈനിങ് ഏരിയ സ്പേസിൽ ഏകദേശം 6ഓളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിലുള്ള ഒരു വലിയ ഡൈനിങ് ഏരിയ ടേബിളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഏകദേശം 12ഓ 15ഓ പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാകുന്ന വിശാലത നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയ ഭാഗത്ത് നിന്ന് സ്ലൈഡ് ചെയ്ത് നീക്കാവുന്ന രീതിയിലുള്ള UPVCയിൽ നിർമ്മിച്ച ടെമ്പേർഡ് ഗ്ലാസോട് കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു സ്ലൈഡിംഗ് ഡോറും നമുക്ക് ലഭ്യമാണ്. അവിടെയായി ഭംഗിയുള്ള ഒരു വാട്ടർ ഫൗണ്ടനും സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്ക് പ്രവേശിക്കാം. കിച്ചണിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി നല്ല രീതിയിലുള്ള ക്രോക്കറി ഷെൽഫുകളെല്ലാം കൊണ്ട് സമ്പന്നമാക്കിയിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. ഒരു ഫുള്ളി പാക്ക്ഡ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കിച്ചണിൻ്റെ കോർണർ ഭാഗത്തേക്കെല്ലാം ഒതുക്കി ഉപയോഗം കഴിഞ്ഞാൽ സ്ലൈഡ് ചെയ്ത് വെക്കാവുന്ന രീതിയിലുള്ള ഒരു മിക്സി യൂണിറ്റും നമുക്ക് ലഭ്യമാണ്. ഏതൊരു വലിയ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററെയും ഉൾക്കൊള്ളാൻ രീതിയിലാണ് ഈ ഭാഗത്ത് റെഫ്രിജറേറ്ററിനുള്ള സ്പേസ് ഒഴിച്ചിട്ട് നൽകിയിരിക്കുന്നത്. കിച്ചൺ ഡോർ തുറന്നാൽ നമുക്കായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിൻ്റെ പ്ലാറ്റ്ഫോമിലേക്കാണ് ഇറങ്ങുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഫുള്ളി പാക്ക്ഡ് ആയിട്ടുള്ള ഒരു ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നമുക്ക് കാണുവാനായി കഴിയും. ഏകദേശം 16 അടി നീളത്തിലും 14.5 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഏകദേശം ആദ്യം കണ്ട ബെഡ്റൂമുകളതുപോലെ തന്നെയാണ് എല്ലാ ബെഡ്റൂമുകളും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. 16 അടി നീളത്തിലും 14 അടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂമും സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നത്. 3 പാളിയുടെ വലിയൊരു ജനാലയും ഇരട്ടപ്പാളിയുടെ 2 ജനാലകളുമാണ് ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നത്. കൂടാതെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി 5 പാളിയുടെ വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബും നമുക്ക് കാണുവാനായി കഴിയും.
ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വലിയൊരു മിറർ യൂണിറ്റ് എല്ലാം നമുക്ക് ഈ ബെഡ്റൂമിൽ കാണാം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂം അനുഭവമാണ് ഈ ബെഡ്റൂമിലും നമ്മെ കാത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ വിശേഷങ്ങളിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ എല്ലാ വീടുകൾക്കും നൽകപ്പെട്ടിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സായി കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈനും നൽകിയിരിക്കുന്നു. 2018-19 കാലത്തെ പ്രളയങ്ങളൊന്നും ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സ്റ്റെയർ മുഴുവനായും വുഡൻ ഫിനിഷിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പടികൾ വുഡിലും ഹാൻഡ് റെയിലുകളിൽ വുഡൻ ഫിനിഷിലുള്ള പാനലിങ്ങും താഴെ ടഫൻ ഗ്ലാസും നൽകിയിരിക്കുന്നു. സ്റ്റെയർ കയറി നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. അത്യാവശ്യം വലിയൊരു ഗെറ്റ് ടുഗദർ എല്ലാം ഈ ഭാഗത്ത് നമുക്ക് സജ്ജീകരിക്കുവാനുള്ള സൗകര്യമുണ്ട്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വിശാല ഭാഗത്ത് വലിയൊരു TV-യും ഇവിടെ സെറ്റ് ചെയ്ത് നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഷാൻലിയറിൻ്റെ ഏറ്റവും സമീപ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജകീയമായിട്ടുള്ളൊരു പ്രൗഢിയാണ് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. സ്റ്റഡി ടേബിളെല്ലാം ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. വളരെ ഘനഗംഭീരമായിട്ടുള്ള ശൈലിയിലാണ് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഈ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഫുള്ളി ഫർണിഷ്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും നൽകപ്പെട്ടിരിക്കുന്നത്. ബെഡ് ലാമ്പ് ഉൾപ്പെടെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഈ ബെഡ്റൂമിൽ കാണാം. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി 4 പാളിയുടെ വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗ്ലാസ് പാർട്ടീഷനും ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞ ബെഡ്റൂം സൈസ് വരുന്നത് ഏകദേശം 16 അടി നീളത്തിലും 14 അടി വീതിയിലും തന്നെയാണ്. അവസാനത്തെ ഈ ബെഡ്റൂമും ഏകദേശം അതേ അളവിൽ തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നൽകിയിരിക്കുന്നുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും സജ്ജീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീട്ടിലെ യൂട്ടിലിറ്റി ഏരിയ ഭാഗവും ബാൽക്കണി ഭാഗവുമാണ് കാണാനുള്ളത്. വളരെ വിശാലമായി തന്നെയാണ് ഈ രണ്ട് ഭാഗങ്ങളും ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 13 വീടുകളടങ്ങുന്ന വലിയൊരു മനോഹര ഓപ്പൺ വില്ല കമ്മ്യൂണിറ്റിയിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ ഓരോ വീടും രണ്ട് രീതിയിൽ നമുക്ക് സ്വന്തമാക്കുവാനുള്ള സൗകര്യം ലഭ്യമാക്കിയിട്ടുണ്ട്. ഒന്ന് സെമി ഫർണിഷ്ഡായിട്ടും രണ്ടാമത്തേത് ഫുള്ളി ഫർണിഷ്ഡായിട്ടും. ഈ വില്ല കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും ചെറിയ വീട് സെമി ഫർണിഷ്ഡായിട്ട് വാങ്ങുകയാണെങ്കിൽ 1 കോടി 32 ലക്ഷവും ഫുള്ളി ഫർണിഷ്ഡായിട്ട് വാങ്ങുകയാണെങ്കിൽ 1 കോടി 42 ലക്ഷവുമാണ്.
വിലകളെല്ലാം നെഗോഷ്യബിളുമാണ്. നമുക്കിനി ഈ വീടിൻ്റെ വിലയൊന്ന് പരിശോധിക്കാം. 6 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2756 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട് സെമി ഫർണിഷ്ഡ് ആയിട്ടാണ് നമ്മൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ 1,42,00,000 രൂപക്കും ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ 1,52,00,000 രൂപക്കുമാണ് സെല്ലർ ഇപ്പോൾ വിൽക്കുവാൻ വെച്ചിരിക്കുന്നത്. ഈ രണ്ട് വിലകളും തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ മനോഹരമായിട്ടുള്ള വില്ല കമ്മ്യൂണിറ്റിയുടെ ഏതൊരു വീട് വാങ്ങുന്നതിനും 90%-ലധികം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ സൗകര്യപ്പെടുത്തി കൊടുക്കുന്നതാണ്. ഈ മനോഹരമായിട്ടുള്ള വില്ലയും വീടും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ തീർച്ചയായും ബന്ധപ്പെടാനാകുന്നതാണ്. മനോഹരമായിട്ടുള്ള വില്ല കമ്മ്യൂണിറ്റിയിൽ വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കുവാണ്. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.